ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇപ്പം സ്കൂളൊക്കെ അടച്ചോണ്ടേ രാവിലെ, ഇതിപ്പോൾ രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ സമയം 9:30 ആയി. ഇന്ന് എണീറ്റപ്പോൾ തന്നെ 8:30 ആയിട്ടുണ്ടായിരുന്നു. സ്കൂൾ അടച്ചുകൊണ്ട് ഇപ്പോഴത്തെ എണീപ്പൊക്കെ ലേറ്റായിട്ട് തന്നെ 7:30 8 മണി ഒക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ജോലികളൊക്കെ പിന്നെ ലേറ്റായിട്ടൊക്കെ പോവുള്ളൂ, പിന്നെ സ്കൂളിൽ പോകണ്ടല്ലോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം രാവിലെ എന്താണ് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഇന്ന് ട്രിവാൻഡ്രത്ത് വെള്ളമില്ല, വീണ്ടും വെള്ളമില്ല എന്നുള്ള മെസ്സേജ് ഉണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെള്ളം പിടിച്ചൊക്കെ വെച്ചിട്ട് തന്നെ വെള്ളം തീർന്നില്ല. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ പെട്ടെന്ന് രാവിലെ എണീറ്റ് വന്നു കേട്ടോ. ഇന്നലെ മെസ്സേജൊക്കെ കണ്ടായിരുന്നല്ലോ. അപ്പം തന്നെ ഞാൻ വെള്ളം പിടിച്ച് വെച്ച് പാത്രത്തിലൊക്കെ ദേ എല്ലാത്തിലും പിടിച്ച് വെച്ച് കേട്ടോ. അന്നും ഈ പാത്രത്തിലൊക്കെ പിടിച്ച് വെച്ചിരുന്നു. ഇന്ന് ദേ ചെറുതിനകത്തെല്ലാം പിടിച്ച് വെച്ച് ഇതിൽ ചോറ് വെക്കുന്ന കലത്തിലൊക്കെ പിടിച്ച് വെച്ചേ. അപ്പം ഇന്ന് ഇച്ചിരി ഇന്നലത്തെ ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അതിനെ തിളപ്പിക്കുന്നത് തന്നെ ഉരുളിക്കകത്ത്, അത് കാണിക്കാം. വെള്ളത്തിൽ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ഇതിനകത്തിപ്പോൾ ഞാൻ ചോറ് തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓഫ് ചെയ്തേ, ഇനിയിപ്പോൾ ഇത് ഊറ്റി മാറ്റണം. പിന്നെ രാവിലെ അതേ മുട്ടക്കറി ആയിരിക്കുന്നു. അപ്പമൊക്കെ ഉണ്ടാക്കി രാവിലെ. അപ്പോൾ മുട്ടക്കറിയാണ് ഇന്ന് രാവിലത്തേക്ക് കേട്ടോ. അപ്പം ചോറിനെ അങ്ങ് തിളപ്പിച്ച് വെച്ചു. കേശപ്പനാണെങ്കിൽ ഇതുവരെ എണീറ്റിട്ടൊന്നുമില്ല. രാത്രി ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഉറങ്ങുന്ന തന്നെയൊക്കെ ലേറ്റായിട്ടാണ്. കുറേ സമയം വെളിയിലൊക്കെ ഇരുന്ന്. പിന്നെ ഇന്നലെ വലിയ ചൂട് കുറവുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എന്ന് വെച്ചാൽ ഇന്നലെ മഴയുണ്ടായിരുന്നു കുറച്ച്, അതുകൊണ്ട് ഇത്തിരി ചൂടിന് വ്യത്യാസം ഉണ്ടായിരുന്നു. എങ്കിലും രാത്രി ഈ മഴ ചെറുതായിട്ട് പെയ്തിട്ട് പോകുമ്പോഴത്തേക്കിന് ഭയങ്കര ചൂടായിരിക്കും, കിടക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് ലേറ്റായിട്ടൊക്കെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പോകണ്ടാത്തതുകൊണ്ട് കേശപ്പൻ്റെ എണീപ്പൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ രാവിലെ.
പിന്നെ ഞാൻ നേരെ ദേ തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഈ തൂക്കണ സമയത്ത് എനിക്ക് തോന്നുന്നു പൊടിയുള്ളതിനേക്കാളും കൂടുതൽ കേശപ്പൻ്റെ കളിപ്പാട്ടങ്ങളാണ് തൂത്ത് കളയാനുള്ളതെന്ന് തോന്നുന്നത്. അപ്പം ഇപ്പോൾ ഉറക്കമായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ തൂക്കണ സമയത്ത് എപ്പോഴായാലും വിളിക്കും, നിൻ്റെ കളിപ്പാട്ടം വേണമെങ്കിൽ വന്ന് എടുത്തോ, ഇല്ലെങ്കിൽ ഞാൻ തൂത്ത് കളയുന്നു കേട്ടോ. അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഓടി വന്ന് എടുക്കും കേട്ടോ. അങ്ങനെ എടുത്തും വെക്കും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എല്ലാം നിരത്തി ഇടുന്ന കാണാം. പിന്നെ ഞാൻ ഇപ്പം ഉറക്കമായതുകൊണ്ട് വിളിക്കാതെ ഞാൻ തന്നെ എല്ലാം പെറുക്കിയൊക്കെ വെച്ച്. പിന്നെ ദേ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഈ സ്റ്റെപ്പിൻ്റെ അവിടെ ആണല്ലേ ഇന്നലെ മഴ പെയ്തുകൊണ്ട് നിറയെ മണ്ണായിരുന്നു. അപ്പം ഞാനിപ്പം കഴുകിയിട്ടിട്ട് അകത്ത് കയറി തൂത്തിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് ദേ ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്നു കേട്ടോ. എന്ത് വെയിലാന്ന് നോക്കിക്കേ അപ്പോഴത്തേക്കിന്. അങ്ങനെ ഈ ഫ്രണ്ടും എല്ലാം തൂത്തിട്ട് പിന്നെ നേരെ ബാക്ക് സൈഡിൽ പോയി കേട്ടോ. ബാക്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഈ സൈഡിൽ ഈ ചെറിയൊരു ചുമന്ന കായുള്ള ഒരു ചെടിയുണ്ടല്ലോ, അതിങ്ങനെ വളർന്ന് നിൽക്കും. പിന്നെ അതിനെയൊക്കെ പറിച്ച് കളഞ്ഞ് പിന്നെ അപ്പുറത്തുനിന്ന് ഈ കാട്ടു പാവലിൻ്റെ വള്ളിയെല്ലാം ഇങ്ങനെ നമ്മുടെ മതിലേ കൂടെ വീടിൻ്റെ സൈഡിലൊക്കെ കയറും. പിന്നെ അതും എല്ലാം ഒന്ന് കളഞ്ഞു കേട്ടോ. പിന്നെ തൂത്ത് കഴിഞ്ഞ് എല്ലായിടമൊക്കെ ഒന്ന് നോക്കി ഇന്ന് അകത്ത് വന്നപ്പോഴത്തേനെ കേശപ്പനാണെങ്കിൽ ഉറക്കം എണീറ്റ് അതേ അവിടെ വന്നിന്ന് എന്തോ പണി ഒപ്പിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ദേ എണീറ്റ് വന്നിട്ടുണ്ട്.
ഉറക്കം തീർന്നില്ലേ? ഇനി ഉറങ്ങണോ? ആ സമയം നോക്ക്, ഇപ്പം എത്ര മണിയായി? എത്ര മണിയാകുന്നെന്ന് പറഞ്ഞാൽ മതി.
11 ആവുന്നോ? കണ്ടോ, 11 ആകാൻ പോകുന്ന സമയത്താണ് കേശപ്പ എണീറ്റ് വന്നേക്കുന്നത്. സ്കൂളിൽ പോകണ്ടായിരുന്നു ഇന്ന്? ഏ, കേട്ടില്ല. വെക്കേഷൻ അല്ല, വെക്കേഷൻ.
വെക്കേഷൻ.
ആ, അതുകൊണ്ട് പോണ്ടേ? അതുകൊണ്ട് തോന്നുമ്പോൾ എണീറ്റാ മതിയോ?
അപ്പോഴാണ് മക്കളെ ഞാനൊരു കാര്യം ഓർത്തത്, മറന്നു പോയിരുന്നു കേട്ടോ. മുട്ടക്കറിക്ക് ഇതേ ഉള്ളിയൊക്കെ വെന്ത് മസാലയൊക്കെ ചേർത്ത് എല്ലാം കറക്റ്റാക്കിയൊക്കെ വെച്ചിരുന്നു. പക്ഷേങ്കിലേ മുട്ടക്കറിക്ക് മുട്ട ഇട്ടില്ലായിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നേരെ പോയി മുട്ടയുടെ തോടൊക്കെ കളഞ്ഞ് മുട്ടയിട്ട് കേശപ്പം ദേ പല്ല് തേക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി വേണം ഞങ്ങൾക്ക് കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.